പോലെ ജീവിക്കരുത്. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ എന്താ പറയേണ്ടത്, ആ ഒരു നിങ്ങളുടെ ആ കഴിവിനെ മനസ്സിലാക്കുന്ന ഒരു നല്ലൊരാളെ നിങ്ങൾ തിരഞ്ഞെടുത്ത് വിവാഹം ചെയ്ത് ഇതുപോലെ നമുക്കിനിയും സ്റ്റാർ മാജിക്കിൻ്റെയും മറ്റു പലതരത്തിലുള്ള ങ്ങളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ലക്ഷ്മി നക്ഷത്രയെയും അതുപോലെ തന്നെ നമ്മുടെ മഞ്ജു വാര്യരെയും പറ്റിയിട്ടാണ്. രണ്ടുപേരും തൃശ്ശൂരാണ്. ഒരാൾ പുള്ളിലാണെങ്കിൽ ഒരാൾ കൂർക്കഞ്ചേരിയാണ്. അപ്പോൾ ഈ രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ മലയാളികളുടെ ഇടയിൽ ഒരുപാട് ആരാധകർ, സ്നേഹിക്കുന്നവർ, അതായത് സ്വന്തം വീട്ടിലെ കുട്ടികളെ പോലെയോ മകളെ പോലെയോ ഒക്കെയാണ് ഈ ലക്ഷ്മി നക്ഷത്രയെയും അതുപോലെ തന്നെ മഞ്ജു വാര്യരെയും നമ്മൾ സ്നേഹിക്കുന്നത് എന്നുള്ളതാണ്. അതായത് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേകതയുണ്ട് അവരുടെ സംസാര രീതിയായാലും അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റമായി കഴിഞ്ഞാലും എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവർക്കൊരു പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അഹങ്കാരം എന്ന് പറയുന്ന ഒരു വാക്ക്, അതായത് അത് അറിയവും കൂടി ചെയ്യില്ല ഈ രണ്ടു പേർക്കും എന്താണ് അഹങ്കാരമെന്ന്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ലക്ഷ്മി നക്ഷത്രയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. അത് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീഡിയോ ഇട്ടില്ല. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്നൊരു കാര്യമുണ്ട്, അവരെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് മതിൽ ചാടിക്കടന്നും ഗേറ്റ് ചാടിക്കടന്നും ഒക്കെ വരുന്നു, അതുകൊണ്ട് തന്നെ വലിയ ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ്. പക്ഷേ ഇവന്മാരുടെ പേരിൽ ഒരു കേസ് പോലും കൊടുക്കാൻ ഇവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതായത് അതാണ് സ്നേഹം. ചില ആൾക്കാർക്കൊന്നും സുഖമില്ലാത്ത ടീമുകളാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലക്ഷ്മിയെ കാണാനൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനായിരിക്കും. അവർ പറയുന്നത് ഞങ്ങൾ എല്ലാവരെയും സന്തോഷിപ്പിച്ചിട്ട് മാത്രമേ വിടാറൂ എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ചില ആൾക്കാർ കോടികൾ മുടക്കിയിട്ട് കല്യാണം നടത്തിയിട്ട് ദാഹിക്കുന്ന വെള്ളം ഒരു പാവങ്ങൾക്ക് കൊടുക്കാത്ത ടീമുകളുണ്ട് ഇവിടെ. അതുപോലെ പിന്നെ എന്താ ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ചിട്ട് കയ്യോണ്ടൊന്ന് ആക്കുകയും കൂടി ചെയ്യാതെ പോയ മാന്യന്മാരുള്ള നമ്മുടെ ഇവിടെ ഇത്രയും വലിയൊരു സ്റ്റാർ എന്ന് തന്നെ പറയാം. lakshmi nakshathra ഒരു സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ. അതായത് മാർക്കോണി മത്തായി എന്നാണെന്ന് തോന്നുന്നു, അതിൻ്റെ അകത്തൊരു പിന്നെ ചെറിയൊരു വേഷത്തിലുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാലും മലയാളികളുടെ മനസ്സിൽ വലിയ സ്ഥാനമാണ് ലക്ഷ്മിക്ക്. അതുപോലെ തന്നെയാണ് നമ്മുടെ പുള്ളുകാർ manju warrier. ഒരു പക്ഷേ ഇവർ രണ്ടുപേരും ആ ഒരു വലിയൊരു തീരുമാനം എടുത്തില്ലായിരുന്നുവെങ്കിൽ ഇവരിന്നും പിന്നെ പിന്നെ ഇവരുടെ ഭർത്താക്കന്മാരുടെ വീടിൻ്റെ അടുക്കളയിൽ ഒതുങ്ങിക്കൂടിയനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് manju warrier എടുത്ത ഒരു വലിയ തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് വീണ്ടും ചിലങ്ക കെട്ടണം, അതായത് തനിക്ക് വീണ്ടും ഡാൻസിലേക്ക് പോകണമെന്നുള്ള ആ ഒരു അതിയായ ആഗ്രഹം. പക്ഷേ manju warrier ഡാൻസിനോട് പോകുന്നത് തീരെ ഇഷ്ടമില്ല അവരുടെ കെട്ടിയോന്. കാരണം എന്താണെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ല കഴിവുള്ള ഒരു നടിയെ കെട്ടിപ്പൂട്ടി ഉള്ളിൽ വെച്ചിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം, manju warrier എന്ന് പറയുന്ന ഒരു നടി അവരുടെ ഏറ്റവും ബെസ്റ്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹം കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നത്. അത് തന്നെ വലിയൊരു ചതിയായിരുന്നു.
അതായത് ആ ഒരു ചതിയിൽ manju warrier വീണുപോയി എന്നുള്ളതാണ്. പ്രായത്തിൻ്റെ ചാബല്യമാകാം. dileep അന്ന് എന്തോ ഒരു മോഹന വാഗ്ദാനങ്ങൾ നൽകിയപ്പോൾ അതുവരെ തന്നെ താനാക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട മാതാപിതാക്കളെ പോലും മറന്നുകൊണ്ട് dileep ഇൻ്റെ കൂടെ പോയ manju warrier, ആലോചിച്ച് നോക്കണം, ആ മാതാപിതാക്കൾ പൊട്ടിക്കരഞ്ഞു. വേറെ ഒന്നുമല്ല, ഒരുപാട് പ്രതീക്ഷകളായിരുന്നു. manju വാര്യറെ വെച്ചിട്ട് നിരവധി സംവിധായകരും തിരക്കഥാകൃത്തുക്കളൊക്കെ കഥാ ചർച്ച വരെ ആരംഭിച്ചിരുന്നു. കാരണം manju വാര്യർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന വേഷം നമ്മൾ കണ്ടതല്ലേ, കളിയാട്ടത്തിലും ആറാം തമ്പുരാനും ഈ പുഴയും കടന്ന് അങ്ങനെ എത്രയെത്ര കഥാപാത്രങ്ങൾ. അപ്പോൾ ഈ manju വാര്യർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഥകൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് dileep എന്ന് പറയുന്ന ആ വ്യക്തി ഇവരെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അടിച്ചുകൊണ്ട് പോകുന്നത് തന്നെ പറയേണ്ടി വരും. ഒരു പക്ഷെ dileep ഇന് വേണമെങ്കിൽ കാത്തിരിക്കാം, മൂന്നോ നാലോ വർഷം കാത്തിരുന്ന് അതിന് ശേഷം dileep ഇന് കല്യാണം കഴിക്കാലോ. പക്ഷെ അതല്ല, അപ്പോഴേ manju warrier അങ്ങ് വളർന്നു പോയി കഴിഞ്ഞാൽ, ചിലപ്പോൾ dileep താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇത് കിട്ടിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം കാണുന്നതെല്ലാം അപ്പോൾ സ്വന്തമാക്കണം, അതാണ്. സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ കൊതിയങ്ങ് തീർന്ന് പിന്നെ അങ്ങ് കളയണം, അതാണ്. അങ്ങനെയുള്ള ചില എന്താ പറയേണ്ടത് നികൃഷ്ട ജീവികളും ഉണ്ട്. പോട്ടെ, അതിന് അതിലേക്കൊന്നും വരുന്നില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്മി നക്ഷത്രയും അതുപോലെ തന്നെയാണ്. lakshmi നക്ഷത്രയും ഒരു പക്ഷേ ആ ഒരു വലിയ തീരുമാനം എടുത്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഏ അവരുടെ ഭർത്താവിൻ്റെ വീടിൻ്റെ അടുക്കളയിൽ അവിടെ ഉണ്ടാവുമായിരുന്നു. കാരണം ചിലപ്പോൾ അദ്ദേഹത്തിന് ഈ പുറത്തു പോകുന്നതോ ഇല്ലെങ്കിൽ ഇങ്ങനെ ജോലി ചെയ്യുന്നതോ ഇല്ലേ ആങ്കറിങ് ചെയ്യുന്നതോ ഒന്നും ഇഷ്ടമല്ലായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ചില ടീമുകളും ഉണ്ടല്ലോ. അതായത് ഭാര്യ കുറച്ച് ഫേമസ് ആകുന്നത് കണ്ടുകൂടാത്ത ചില ഭർത്താക്കന്മാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ടീമാണെങ്കിൽ തീർന്നില്ലേ കഥ. അതായത് ഭാര്യേനെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഭർത്താവാണെങ്കിൽ വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ ഏതായാലും അതിൽ നിന്നും lakshmi nakshathra വന്നു കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ടമാർ പടാർ എന്ന് പറയുന്നൊരു പ്രോഗ്രാം മുതലാണ് lakshmi nakshathra ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒരു വലിയ പ്രോഗ്രാം, അതിലൂടെയല്ലേ ഇപ്പം ഒരുപാട് ആരാധകർ, എന്തോരം ആരാധകരാണ്. അതല്ലേ ഒരു സിനിമാ നടൻ ഇപ്പൊ സുരേഷ് ഗോപിൻ്റെ മകളുടെ കല്യാണത്തിന് വന്നപ്പോഴേ സിനിമാ നടന്മാരൊക്കെ അതിശയത്തോടുകൂടി നോക്കുന്നേ, അസൂയോട് കൂടിയിട്ട് നോക്കുന്നേ. lakshmi nakshathra വരുമ്പോഴേക്കും എല്ലാവർക്കും അവരെ സംസാരിക്കണം, അവരോട് അതുപോലെ അവരുടെ ഫോട്ടോ എടുക്കണം. അതായത് സ്വന്തം വീട്ടിൽ ഒരു കുട്ടി വന്നാൽ ഇങ്ങനെ അതുപോലെ നടന്ന്, കാരണം ലക്ഷ്മിക്ക് എല്ലാവരെയും അറിയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ manju വാര്യറും. ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ആ ഒരു രണ്ട് നാടിനും ഒരു പുണ്യം തന്നെയാണ്. അതായത് തൃശ്ശൂർ പുള്ള് എന്ന് പറയുന്ന സ്ഥലത്തും അതുപോലെ തന്നെ കൂർക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തും രണ്ട് നാടിനും പുണ്യമാണ് ഇവർ. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്രയും നല്ല സ്നേഹമുള്ള വ്യക്തികളല്ലേ. ഒരാളോട് പോലും മുഖം കറപ്പിച്ച് രണ്ടുപേരും പറയില്ല. അത്രയും പഞ്ചപാവങ്ങൾ.
എന്തൊക്കെയായാലും lakshmi nakshathra എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് വയസ്സ് മുതൽ ഈ റേഡിയോ ജോക്കിയും അതുപോലെ തന്നെ എന്താ പറയുക നമ്മൾ വി ചാനലിൽ, എനിക്ക് വി ചാനലിൽ പണ്ട് മുതലേ ഒരു പാട്ടിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് കാണുമായിരുന്നു. പക്ഷെ അന്നൊന്നും ഈ ലക്ഷ്മിയെ നമ്മൾ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. അതാണ് ലക്ഷ്മിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ലക്ഷ്മി വലിയ സ്റ്റാറായതൊക്കെ കല്യാണത്തിന് ശേഷം, ഡിവോഴ്സൊക്കെ വാങ്ങിച്ച് വന്നതിന് ശേഷം, അതായത് ആ ഒരു ടമാർ പടാർ എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം മുതലാണ് ലക്ഷ്മിയെ ഇത്രയും വലിയ സ്റ്റാറാക്കിയത്. ഒരുപാട് പേരുണ്ട് ലക്ഷ്മിയെക്കാട്ടി മുന്നേ വന്ന ഒരുപാട് ആങ്കർമാരുണ്ട്. അവരെയൊക്കെ ആരെ ഓർക്കുന്നത്? അസൂയയും കുശുമ്പെല്ലാം കൊണ്ടുള്ള കുറേ ടീം വേറെയില്ലേ, നിങ്ങൾക്കെല്ലാം അറിയാലോ. അതായത് ഓരോന്നിൻ്റെ എല്ലാം കളി എന്തായിരുന്നപ്പോഴേ. പക്ഷെ അവരെയൊക്കെ എന്താ പറയേണ്ടത്, lakshmi nakshathra എന്ന് പറയുന്നൊരു നമ്മുടെ താരം വന്നതിന് ശേഷം ഇവന്മാ ഇവർക്കൊന്നും ശരിക്കും പണിയില്ല എന്നുള്ളതാണ്. കാരണം ഒരു വകയുള്ളതൊക്കെ ലക്ഷ്മി നക്ഷത്രത്തിനെ വിളിക്കുന്നത്. കാരണം ലക്ഷ്മി ഉണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര ആൾക്കൂട്ടാണ്, ഒരുപാട് പേര് വരും. അതാണ് കാരണം. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ് ലക്ഷ്മി നക്ഷത്രയെ. അപ്പോൾ എന്തൊക്കെയായിക്കഴിഞ്ഞാലും മഞ്ജു വാര്യർക്കും ലക്ഷ്മി നക്ഷത്രക്കും ഒരു വലിയൊരു സല്യൂട്ട് നൽകുകയാണ്. കാരണം നിങ്ങൾ നമ്മൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ആ തീരുമാനമെടുത്തത് എന്നുള്ളതാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ തീരുമാനമെടുത്തത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതായത് നമ്മൾ ചിലപ്പോഴും ഒരു ലൈഫിലൊക്കെ പാളിച്ചകൾ പറ്റാം. ഇനി നിങ്ങൾ ആയുഷ്കാലം മുഴുവൻ ഇതുപോലെ ഒറ്റത്തടി ആകണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരിക്കലും അങ്ങനെ ആകരുത്. അതായത് നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന പാർട്ട്ണറെ രണ്ടുപേരും തിരഞ്ഞെടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പിന്നെ എന്താ പറയുക, ഉപേക്ഷിച്ച ഉപേക്ഷിച്ചല്ല, നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേരിപ്പം നല്ല സുഖത്തിൽ ജീവിക്കുന്നുണ്ടാവും രണ്ടുപേരും. ഇപ്പം dileep നല്ല സുഖത്തിൽ ജീവിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്രയുടെ ആദ്യത്തെ ഹസ്ബൻഡ് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടാകും. അപ്പം നിങ്ങൾ മാത്രം ഇതുപോലെ ജീവിക്കരുത്. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ എന്താ പറയേണ്ടത്, ആ ഒരു നിങ്ങളുടെ ആ കഴിവിനെ മനസ്സിലാക്കുന്ന ഒരു നല്ലൊരാളെ നിങ്ങൾ തിരഞ്ഞെടുത്ത് വിവാഹം ചെയ്ത് ഇതുപോലെ നമുക്കിനിയും സ്റ്റാർ മാജിക്കിൻ്റെയും മറ്റു പലതരത്തിലുള്ള, അതായത് lakshmi nakshathra ഇനി ഏത് ഏത് പ്രോഗ്രാമിൽ ഏത് ടി വി ചാനലിൽ വന്നു കഴിഞ്ഞാലും നമ്മൾ ആ പ്രോഗ്രാം കാണുമെന്നുള്ളതാണ്. കാരണം അത്രത്തോളം നമ്മൾ എന്താ പറയേണ്ടത്, നമ്മുടെ സ്റ്റാർ തന്നെയാണ്, സ്റ്റാർ മാജിക്കിലെ സ്റ്റാർ തന്നെയാണ് lakshmi nakshathra. അതായത് ആ ഒരു പിന്നെ ആ പ്രോഗ്രാം തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് സംവിധായകനൊന്നും അല്ല, അനൂപൊന്നും അല്ല അത് കൊണ്ടുപോകുന്നത്, അത് lakshmi nakshathra തന്നെയാണ്. അത്രയും സ്നേഹത്തോടു കൂടിയല്ലേ എല്ലാവരോടും സംസാരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.